സ്ഥിരമായി മണ്ണിടിച്ചിലും ദുരന്തങ്ങളും ഉണ്ടാകുന്ന ഉത്തരാഖണ്ഡിൽ പോലും ഇത്രയേറെ പേർ മരണപ്പെട്ട ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായിട്ടില്ലെന്നാണ് സൈന്യം പോലും പറയുന്നത്. രണ്ട് ഗ്രാമങ്ങൾ ഒറ്റയടിക്കില്ലാതെയായി. mundakai chooralmala ദുരന്തത്തിന്റെ പ്രത്യാഘാതങ്ങൾ പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. ചാലിയാറിൽ കണ്ടെത്തിയ മൃതദേഹങ്ങളുടെയും ശരീരഭാഗങ്ങളുടെയും പരിശോധനയും പോസ്റ്റ്മോർട്ടവും 3 ദിവസത്തിനുള്ളിൽ പൂർത്തീകരിച്ചതിന്റെ നടുക്കുന്ന ഓർമ്മകളിലാണ് മഞ്ചേരി മെഡിക്കൽ കോളേജ് ഫൊറൻസിക് വിഭാഗം മേധാവി ഡോക്ടർ ഹിതേഷ് ശങ്കർ. 3 ദിവസം കൊണ്ട് 153 പോസ്റ്റ്മോർട്ടങ്ങളാണ് നടത്തിയത്. പൊട്ടിത്തകർന്ന് അകം ശൂന്യമായ തലകൾ, തലയില്ലാത്ത 40ഓളം ഉടലുകൾ, പാറക്കെട്ടുകളിലും മറ്റും കുരുങ്ങി കൈകാലുകൾ വേർപെട്ട ശരീരങ്ങൾ, എല്ലുകളും പേശികളും വേറിട്ട് തോല് മാത്രമായി ഒഴുകി വന്നവർ. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ഡോക്ടർ ഹിതേഷും കൂട്ടരും കണ്ട കാഴ്ചകൾ മനസ്സിനെ തളർത്തുന്നവയായിരുന്നു. പൂർണ്ണ ശരീരത്തോടെ കിട്ടിയത് 10 മൃതദേഹങ്ങൾ മാത്രമാണെന്ന് ഡോക്ടർ ഹിതേഷ് പറഞ്ഞു. അധികവും തലയില്ലാത്ത ഉടലുകളും കൈകാലുകളുമായിരുന്നു. മിക്കവരുടെയും തല ശക്തമായ പൊട്ടിത്തെറിയിൽ തകർന്ന രീതിയിലായിരുന്നു. വായിലും ശ്വാസകോശത്തിലും വയറ്റിലുമെല്ലാം മണ്ണ് കയറിയിട്ടുണ്ട്. പലതും ജീർണിച്ചതായിരുന്നു. ഉരുൾപൊട്ടലിൽ അകപ്പെട്ടവർ അബോധാവസ്ഥയിലാകും മരിച്ചിട്ടുണ്ടാവുക. അതിനാൽ ഒരുപാട് വേദന സഹിച്ചിട്ടുണ്ടാവില്ല. അതുമാത്രമാണ് ഏക ആശ്വാസമെന്നും ഡോക്ടർ പറഞ്ഞു. തിരിച്ചറിയാൻ കഴിയാത്ത മൃതദേഹങ്ങൾ ജനിതക പരിശോധന മാത്രമാണ് പോംവഴി. DNA പരിശോധനാ ഫലം കിട്ടിയവ ബന്ധുക്കൾക്ക് കൈമാറുകയും അങ്ങനെയല്ലാത്തവ ആശുപത്രി ഫ്രീസറിൽ സൂക്ഷിച്ചിരിക്കുകയുമാണ്. ചില മൃതദേഹങ്ങൾ അണിഞ്ഞ ആഭരണങ്ങൾ കണ്ടാണ് ബന്ധുക്കൾ തിരിച്ചറിഞ്ഞത്. ക്ലിപ്പിട്ട പല്ലുകളും ടാറ്റു അടിച്ച കൈകളും കണ്ട് ഉറ്റവരെ തിരിച്ചറിഞ്ഞവരുണ്ട്. പലതായി ചിതറിയ മൃതദേഹങ്ങൾ തിരിച്ചറിയുന്ന രൂപത്തിലാക്കുകയായിരുന്നു ഡോക്ടർമാർ നേരിട്ട വലിയ വെല്ലുവിളി. 48 മണിക്കൂർ പണിപ്പെട്ടാണ് പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയത്. അവസാനമായി ഒരു നോക്ക് കാണാൻ പ്രിയപ്പെട്ടവർക്ക് നൽകുമ്പോൾ അത് ഏറ്റവും ഭംഗിയായി നൽകണമെന്നാണ് ആഗ്രഹം. തയ്യാറെടുപ്പുകളോടെയാണ് മഞ്ചേരിയിൽ നിന്ന് പുറപ്പെട്ടത്. എന്നാൽ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിക്കുന്നതായിരുന്നു നിലമ്പൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിലെ കാഴ്ച. പല മൃതദേഹങ്ങളുടെയും ഭാഗങ്ങൾ മാത്രമാണ് ലഭിച്ചത്, ഡോക്ടർ ഹിതേഷ് ശങ്കർ പറഞ്ഞു. ഡോക്ടർ ഹിതേഷ് ശങ്കർ, ഡോക്ടർമാരായ ആനന്ദ്, ലവീസ്, വസീം, പ്രജിത്ത്, രഹനാസ്, ഗ്രീഷ്മ, മനു, പ്രതീക്ഷ, ആസിഫ്, പാർത്ഥസാരഥി, അസീം, പ്രഭുദാസ്, ആദിഷ്, ഫാസിൽ, ഷാക്കീർ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പോസ്റ്റ്മോർട്ടം നടപടികൾ. അതേസമയം ഇപ്പോഴും കുടുങ്ങിക്കിടക്കുന്നവർക്ക് വേണ്ടിയുള്ള പരിശോധന തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നിരവധി മൃതദേഹങ്ങൾ ഇതിനോടകം തന്നെ കണ്ടെടുത്തു കഴിഞ്ഞു. പലതും തിരിച്ചറിയപ്പെടാത്തതുണ്ട്. ഇതിന് DNA പരിശോധന അനിവാര്യമാണ്. അതേസമയം ഇപ്പോൾ റഡാർ സിഗ്നൽ കിട്ടിയ സ്ഥലത്ത് പരിശോധന തുടരുകയാണ്. രാത്രിയും പരിശോധന നടത്തണമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചിരിക്കുകയാണ്.